ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിത്യയെ കൊല്ലാൻ വേണ്ടി ശരത്ത് കള്ളും കുടിച്ചുകൊണ്ട് നിത്യയുടെ റൂമിലേക്ക് വരികയാണ്. എന്നിട്ട് കതക് കുറ്റിയിടുകയാണ് കേട്ടോ. അപ്പോൾ സുധിയെ കൊന്നതെല്ലാം തന്നെ അവനാണെന്നുള്ള കാര്യം നിത്യയുടെ മുഖത്ത് നോക്കി പറഞ്ഞ ശേഷമാണ്, ആരെങ്കിലും അവിടെ പതുങ്ങി നിൽപ്പുണ്ടോ എന്ന് നോക്കിയ ശേഷമാണ് ശരത്ത് കതക് കുറ്റിയിടുന്നത് കേട്ടോ. കതക് കുറ്റിയിട്ട് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് പെട്ടെന്ന് ശരത്തിന്റെ മുന്നിൽ നിത്യ എണീറ്റ് നിൽക്കുന്നതാണ് ശരത്തിന് കാണുന്നത്. അങ്ങനെ നിത്യയെ കണ്ടതോടുകൂടി ശരത്ത് പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. നീ എണീറ്റോ എന്നുള്ള ഭാവത്തിൽ ശരത്ത് നിത്യയോട് ചോദിക്കുന്ന സമയം അപ്പോഴത്തേക്കും നിത്യ ശരത്തിന്റെ തലയ്ക്ക് ഒരു സ്റ്റൂള് വെച്ച് ഒന്നങ്ങ് കൊടുക്കുകയാണ്. അതോടുകൂടി ശരത്ത് താഴേക്ക് വീഴാണ് കേട്ടോ. അങ്ങനെ ശരത്തിന്റെ തലയിൽ നിന്ന് ചോര വരികയാണ്. പിന്നീട് ശരത്ത് മുത്തശ്ശി എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു ബഹളവും ഈ ഒരു ആ വീണ സൗണ്ടും കേട്ട് മുത്തശ്ശി ഉറക്കത്തിൽ നിന്നും എണീക്കുകയാണ്. എന്നിട്ട് എന്താണാവോ സൗണ്ട് എന്നുള്ള ഭാവത്തിൽ മുത്തശ്ശി പുറത്തേക്ക് ഇറങ്ങി വന്ന് നോക്കുന്ന സമയത്ത് ശരത്ത് തലയിൽ കൈവച്ച്, മുത്തശ്ശി എന്നെ അടിച്ചു, എന്നെ ആരോ അടിച്ചു, ആരടിച്ചു? നിത്യക്കുട്ടിയാണ് എന്നെ അടിച്ചത് എന്ന് പറയട്ടെ. നിത്യക്കുട്ടിയോ എന്ന് പറഞ്ഞ് തലയിൽ നിന്ന് നല്ല ചോര വരുന്നുണ്ടല്ലോ എന്ന് മുത്തശ്ശി പറയണേ. നീ എന്താ ശരത്തെ നീ പറയുന്നത്? ആ മിണ്ടാപ്രാണി എങ്ങനെ നിന്നെ അടിക്കുന്നത് എന്നും ചോദിച്ച് മുത്തശ്ശി നേരെ നിത്യയുടെ റൂമിലേക്ക് ചെല്ലാട്ടോ. അപ്പോൾ നിത്യ അനങ്ങാതെ ബെഡിൽ തന്നെ കിടക്കുകയാണ്. കണ്ടില്ലേ ശരത്തെ, ഈ അനങ്ങാത്ത കിടക്കുന്ന ഈ കുട്ടി എങ്ങനെ നിന്നെ അടിക്കുന്നത്? പിന്നെ നിത്യക്കുട്ടി അങ്ങനെ വല്ലതും ചെയ്യോ? ശരത്തേട്ടൻ എന്ന് പറഞ്ഞാൽ നിത്യക്കുട്ടിക്ക് ജീവനല്ലേ, പിന്നെ എന്തിനാണ് നിന്നെ നിത്യ അടിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ശരത്ത് അങ്ങ് പതറുകയാണ് കേട്ടോ. അപ്പോൾ നിത്യയുടെ അടി കിട്ടിയതോടുകൂടി ശരത്തിന്റെ തലയിൽ നിന്നും നന്നായിട്ട് ചോര വരുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയണേ, മോനെ നല്ല ചോര വരുന്നുണ്ട്, ഞാനിതിൽ കുറച്ച് കാപ്പിപ്പൊടിയും പഞ്ചസാരയും ഇട്ട് കെട്ടിത്തരാം, അപ്പോൾ ചോര ഒന്ന് വരുന്നത് നിൽക്കും എന്നും പറഞ്ഞ് മുത്തശ്ശി കിച്ചണിലേക്ക് പോവാട്ടോ. അപ്പോൾ ശരത്ത് തലയിൽ കൈ വെച്ചുകൊണ്ട് ചോര പൊത്തിപ്പിടിച്ചുകൊണ്ട് ആലോചിക്കുകയാണ്, ഇവളല്ലേ എന്നെ അടിച്ചത്, ഇവളാണല്ലോ എന്നെ അടിച്ചത്, പിന്നെ എങ്ങനെ എന്റെ തലയിൽ മുറിയായി? അപ്പോൾ എന്നെ ആരാണ് അടിച്ചത്? അതോ ഞാൻ ഇനി താഴേക്ക് വീണതാവോ? എനിക്കൊന്നും ഓർമ്മ കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ശരത്ത് ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് നിത്യയെ ദേഷ്യത്തിൽ നോക്കുകയാണ്, ഇവളപ്പോൾ എന്നെ അടിച്ചിട്ടില്ലേ, അതോ ഇവൾ എണീറ്റോ? ഒന്നും മനസ്സിലാവാതെ ശരത്ത് സ്വയം എന്താണ് സംഭവിച്ചത് എന്ന് അറിയാതെ സ്വയം പെറുപെറുക്കുകയാണ്. എന്നിട്ട് നിത്യയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് നിത്യയുടെ കവിളൊക്കെ അടിക്കുകയാണ്, ആരും ഇല്ല എന്ന് മനസ്സിലാക്കിയിട്ട്, നീ എന്നെ അടിച്ചോടി, നീ എണീറ്റോ, നീ എന്നെ അടിച്ചതായിട്ടാണല്ലോ എനിക്ക് തോന്നിയത്, എന്താണ് എനിക്ക് സംഭവിച്ചത് എന്നൊക്കെ സ്വയം പറഞ്ഞുകൊണ്ട് നിത്യയുടെ കവളത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് നന്നായിട്ട് അടിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ നിത്യ ഒരു പ്രതികരണവും ഇല്ലാതെയാണ് കേട്ടോ കിടക്കുന്നത്.
അങ്ങനെ നിത്യയുടെ കൈ പിടിച്ചുകൊണ്ട് ശരത്ത് കൈ ഒടിക്കുന്നത് പോലെ കാണിക്കുകയാണ്. ഇവളുടെ കൈ ഇപ്പോഴും തളർന്നു തന്നെയാണല്ലോ കിടക്കുന്നത്, പിന്നെ എങ്ങനെ ഇവൾ ഈ കൈ വെച്ച് എന്റെ തലക്കടിച്ചിട്ടുണ്ടാവുക എന്നൊക്കെ സ്വയം ശരത്ത് പറയണേ. എന്നിട്ട് നിത്യയുടെ കൈവിരലിങ്ങനെ ഒടിക്കുന്നത് പോലെ അങ്ങ് നന്നായിട്ട് തന്നെ വേദനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ നിത്യയുടെ കണ്ണിൽ നിന്നും വേദന സഹിക്കാൻ കഴിയാതെ കണ്ണുനീര് വരുന്നുണ്ട്. അപ്പോഴത്തേക്കും മുത്തശ്ശി ശരത്ത് മോനെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ പെട്ടെന്ന് ശരത്ത് ആ റൂമിൽ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ നിത്യ ശരത്ത് പോയി കഴിഞ്ഞ ശേഷം അവനിട്ട് തലയ്ക്കൊരു അടി കിട്ടിയല്ലോ എന്നുള്ള ആത്മസംതൃപ്തിയോടെ കിടക്കാണ് കേട്ടോ. അപ്പോഴത്തേക്കും മുത്തശ്ശി ശരത്തിന്റെ തലയിൽ മുറിവൊക്കെ കെട്ടിവെച്ച് കൊടുക്കുകയാണ് ഒരു തുണി ഉപയോഗിച്ചിട്ട്. എന്നിട്ട് മുത്തശ്ശി പറയാണ്, നീ പട്ടച്ചാരായം അടിച്ചതുകൊണ്ട് നിനക്ക് തോന്നിയതാണ് ഇതുപോലത്തെ സ്വഭാവം. ഇവിടെ മനോഹരന്റെ അച്ഛനുണ്ടായിരുന്നു ഇതുപോലെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ തോന്നുന്ന സ്വഭാവം. ആണുങ്ങളായാൽ കുറച്ച് കള്ളൊക്കെ കുടിക്കണം, പക്ഷേ എന്ന് കരുതി അത് ശീലമാക്കരുത് കേട്ടോ എന്ന് പറയട്ടോ. അപ്പോഴൊക്കെ ശരത്ത് ഇങ്ങനെ പതറിയും കൊണ്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോഴത്തേക്കും പാറുവും മനോഹരനും ദേവികയും കൂടി അവിടെ എത്താണ്. അപ്പോൾ പാറു, അയ്യോ എന്തു പറ്റി ശരത്തെ, നിന്റെ തലയിലൊരു മുറിവ് എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയാണ്, അത് ശരത്ത് മോനൊന്ന് വീണു എന്ന് പറയുമ്പോൾ മനോഹരൻ കളിയാക്കിയിട്ടുണ്ട്, അയച്ചൂടാ എന്നങ്ങ് പറയട്ടോ. അതല്ലേ രസം, ശരത്തിനെ അടിച്ചത് ആരാണെന്നോ നിത്യമോളാണെന്നാണ് ശരത്ത് പറയുന്നത്. ശരത്തിനെ തലയ്ക്ക് ആരോ അടിച്ചു, അത് നിത്യമോളാണെന്നാണ് പറഞ്ഞപ്പോൾ ഞാൻ തന്നെ അതിശയിച്ചു പോയി എന്ന് പറയട്ടോ. അത് കേട്ടപ്പോൾ ദേവികയും പാർവതിയും മനോഹരനും അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്നിട്ട് ദേവികയും മനോഹരനും മുഖത്തോട് മുഖം നോക്കണം. ദേവിക ശരത്തിനോട് നിത്യയോ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ശരത്ത് എണീക്കാൻ ശ്രമിക്കുമ്പോൾ വീഴാൻ പോവാട്ടോ. എന്നിട്ട് ശരത്ത് പറയാ, അത് ചിലപ്പോൾ എനിക്ക് തോന്നിയതാവും എന്ന് പറയുമ്പോൾ മനോഹരൻ പറയണേ, കാലുറക്കാതെ നിൽക്കാൻ ശ്രമിച്ചാലേ ഇങ്ങനെ പലതും തോന്നും. പക്ഷേ ഒരു കാര്യം, ഇനി ശരത് മോൻ കള്ള് കുടിച്ചിട്ടേ ഇവിടേക്ക് വരണ്ട, കടത്തിണയിലേക്ക് പോയാൽ മതി, ഇവിടെ കിടന്നാൽ മതി, അല്ലാതെ ഈ മനോഹരന്റെ വീട്ടിലേക്ക് വരാൻ നിൽക്കണ്ട. അപ്പോൾ മുത്തശ്ശി പറയും, എന്താ മനോഹരൻ നീ ഈ സമയത്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, ശരത് മോൻ വയ്യാതിരിക്കുന്നതല്ലേ എന്ന് പറയുമ്പോൾ ഓ വയ്യാതിരിക്കുന്നു എന്നും പറഞ്ഞ് കളിയാക്കിയിട്ട് വാ ദേവികെ, നമുക്ക് നമ്മുടെ മോളെന്താ കാട്ടണമെന്ന് നോക്കാം എന്ന് പറഞ്ഞ് നിത്യയുടെ റൂമിലേക്ക് ചെല്ലാണ് കേട്ടോ. അങ്ങനെ നിത്യയുടെ റൂമിലേക്ക് ചെല്ലുന്ന സമയത്ത് നിത്യ നന്നായിട്ട് ഉറങ്ങാണ്. അപ്പോൾ ദേവികയും മനോഹരനും നിത്യയെ ഉണർത്തുകയാണ് കേട്ടോ. എന്നിട്ട് നിത്യ കണ്ണ് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ മനോഹരൻ ഭാഗ്യം എന്റെ മോൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നും പറഞ്ഞ് മനോഹരൻ പോവുകയാണ്. അങ്ങനെ ദേവിക നിത്യയോട് ചോദിക്കുകയാണ്, മോളെ നീയാണോ ശരത്തിനെ അടിച്ചത് എന്ന് ചോദിക്കുക കേട്ടോ. പറയും മോളെ, നീയാണോ അടിച്ചത് എന്ന് വീണ്ടും ദേവിക ചോദിക്കുമ്പോൾ നിത്യ അങ്ങ് പുഞ്ചിരിക്കുകയാണ്. അപ്പോൾ ദേവികയ്ക്ക് നിത്യയുടെ ആ ചിരിയുടെ അർത്ഥം മനസ്സിലാവാതെ ദേവിക ഒന്നിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശരത്തിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഈ സമയം ശരത്ത് തലയിൽ വേദന കൊണ്ട് അവിടെ ഇരുന്ന് തലയിലെ മുറിവ് തൊടുന്ന സമയത്താണ് ദേവിക വന്ന് ചോദിക്കുന്നത്, ശരത്തെ നിനക്ക് വേദനിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒന്ന് പോടി, ശരത്തിനെ അങ്ങനെയൊന്നും വേദനിപ്പിക്കാനൊന്നും ആർക്കും കഴിയില്ല, വെട്ടിക്കീറിയാലും ശരത്ത് മുറിവ് കൂടുന്ന ഇനമാണെന്നുള്ളത് നിനക്ക് അറിയാവുന്നതല്ലേ. അപ്പോൾ ദേവിക കളിയാക്കിയിട്ട് പറയണ, അയ്യോ പാവം ശരത്തിന് ആരാവും അടിച്ചിട്ടുണ്ടാവുക, ഇങ്ങനെയാവും ശരത്തിന്റെ തലയിൽ മുറിവായത്. ചെറിയ പ്രായത്തിൽ പ്രഭാവതി അമ്മ ശരത്ത് മോനെ അങ്ങ് അടിച്ചു വളർത്തിയിരുന്നെങ്കിൽ ഇപ്പോൾ നാട്ടുകാരുടെ കയ്യിൽ നിന്നൊന്നും അടി കിട്ടേണ്ട അവസ്ഥ വന്നിരുന്നില്ല. ആ എന്ത് ചെയ്യാനാ, വളർത്തു ദോഷം അല്ലടാ ശരത്തെ, ശരിക്കും നീ പറഞ്ഞതുപോലെ നിത്യ തന്നെയാണോ നിന്റെ തലക്കടിച്ചത്, സത്യം പറ എന്ന് പറയുമ്പോൾ അതിന് നിനക്കെന്താടി, നീ നിന്റെ പണി നോക്കിപ്പോ, എനിക്ക് നിത്യ തല്ലിയതുപോലെ തോന്നി, അത് ചിലപ്പോൾ കള്ള് കുറച്ച് കൂടിപ്പോയത് കൊണ്ടായിരിക്കും. ഓ കള്ള് കൂടിപ്പോയാൽ ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ ഉണ്ടാവുമോ, ഇല്ലാത്ത കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുമോ, നിത്യ അടിച്ചു എന്നൊക്കെ നീ പറഞ്ഞല്ലോ, അപ്പോൾ ശരിക്കും ഇല്ലാത്ത കാര്യങ്ങളൊക്കെ കാണാനും കേൾക്കാനും ഒക്കെ പറ്റുന്നാണോ നീ പറഞ്ഞു വരുന്നത്? ഇത് അതൊന്നുമല്ലട ശരത്തെ, ഇതെന്താണെന്നറിയോ, ഇതൊരു മനോരോഗമാണ്. നിന്റെ മെഡിക്കൽ വിജ്ഞാനമൊന്നും ഇവിടെ വിളമ്പണ്ട, ഒരു ആളൊക്കെ ഡോക്ടറുടെ പിറകെ നടന്നു എന്നുള്ള അഹങ്കാരമൊന്നും എൻ്റെ അടുത്ത് വിളമ്പാൻ നിൽക്കണ്ട. ഞാനൊന്ന് സ്വസ്ഥമായിട്ടിരുന്ന് ആലോചിച്ചിട്ട് എങ്ങനെയാണ് എനിക്ക് മുറിവ് പറ്റിയത് എന്നൊന്ന് ആലോചിക്കട്ടെ. ഇപ്പോൾ തോന്നുന്നത് ഞാൻ കാല് തെറ്റി വീണതാണെന്നാണ്. അപ്പോൾ ദേവിക ചിരിച്ചോണ്ട് പറയണേ, ഇത് അടി കിട്ടിയത് കാണുമ്പോൾ കാല് തെറ്റി വീണതായിട്ടല്ല, ആരുടെ കയ്യിൽ നിന്നോ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്, അതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ദേവിക പറയണേ, എന്തായാലും എനിക്ക് തോന്നുന്നത് നിത്യ നിന്നെ തല്ലി എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ ആയാലും എങ്ങനെയായാലും എനിക്കിപ്പോൾ നല്ല സന്തോഷമുണ്ട്. പിന്നെ നിനക്ക് ഇങ്ങനെയൊക്കെ തോന്നാനുള്ള കാരണം എന്താണെന്നോ, നിന്റെ മനസ്സിലുള്ള കുറ്റബോധം കണ്ടാണ്. ഏത് നിമിഷവും നിത്യ എണീറ്റാൽ നിന്നെ അവൾ കൊല്ലുമെന്നുള്ളത് നിന്റെ മനസ്സിൽ തന്നെ ഉണ്ട്. അതുകൊണ്ടാണ് നിനക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. ആ ഒരു പേടി നിന്റെ മനസ്സിലുണ്ട്. നിത്യ ഇന്ന് ഭൂമിയിൽ ജീവനോടെ ഉണ്ടെങ്കിൽ അത് ദൈവാനുഗ്രഹം കൊണ്ടും അവളുടെ will power കൊണ്ടും മാത്രമാണ്. അവളൊന്ന് എണീറ്റാൽ ഉടനെ തന്നെ നിന്റെ എല്ലാ കള്ളത്തരവും അതോടുകൂടി നിൽക്കും. അത് നീ ഓർത്തു വെച്ചോ എന്നും പറഞ്ഞ് ഒരു ഓർമ്മപ്പെടുത്തൽ പറഞ്ഞ ശേഷമാണ് ദേവിക പോകുന്നത്. അപ്പോൾ ശരത്തൊന്ന് പേടിച്ച് ദേഷ്യത്തിലാണ് കേട്ടോ പകയോടുകൂടി ഇരിക്കുന്നത്. എന്നിട്ട് ദേവിക നിത്യയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയണ, അവൻ്റെ പരിങ്ങലൊക്കെ കാണുമ്പോൾ എനിക്ക് നല്ല സംശയമുണ്ട്, അവൻ ആരോ അടിച്ചിട്ടുണ്ട്, അത് ആരോ ഇവിടെ വന്നിട്ട് അടിച്ചിട്ടുണ്ട്. അവൻ്റെ സ്വഭാവത്തിനനുസരിച്ച് അവന് എവിടെ പോയാലും അടി കിട്ടും. എന്തായാലും എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു എന്ന് പറയുമ്പോഴാണ് മനോഹരൻ അവിടേക്ക് വരുന്നത്. എന്താ മോളെ എന്ന് ചോദിക്കുമ്പോൾ, അല്ല അച്ഛാ, ശരത്തിന് നല്ല അടി കിട്ടിയിട്ടുണ്ട്, അത് ആരായിരിക്കും എന്ന് പറയുമ്പോൾ മനോഹരൻ പറയണേ, എന്തായാലും നല്ല അടി കിട്ടിയിട്ടുണ്ട്, അത് എന്തായാലും ആ അടിച്ച ആൾക്കും ദൈവത്തിനുമാണ് നന്ദി പറയേണ്ടത്. അല്ല മോളെ, നിനക്ക് സിദ്ധാർത്ഥന്റെ കാര്യത്തിൽ വിഷമമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ദേവികയുടെ കണ്ണ് നിറഞ്ഞിട്ട് പറഞ്ഞ്, എന്ത് വിഷമം, എനിക്കൊരു വിഷമവുമില്ല, എൻ്റെ സുധിയേട്ടൻ്റെ ഹൃദയത്തെ നന്നായിട്ട് നോക്കിയാൽ മതി, അത്രയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട് എന്ന് മനോഹരൻ പറയുമ്പോൾ, എന്തിനാണ് അച്ഛൻ വിഷമിക്കുന്നത്, അച്ഛന് മോളായിട്ടും മോനായിട്ടും ഞാനുണ്ടല്ലോ. അത് കേട്ടപ്പോൾ മനോഹരൻ ഒന്നും മിണ്ടാതെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ദേവിക നിത്യയോട് പറയണ, മോൾ എന്തെങ്കിലും ഒന്ന് സംസാരിക്കാനും കൂടി ശ്രമിക്കണമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് നിത്യ സംസാരിക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. ഏട്ടത്തി ഏട്ടത്തി എന്നാണ് ആദ്യം തന്നെ സംസാരിക്കുന്നത്.
അത് കേട്ടപ്പോൾ ദേവികയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. എന്നിട്ട് ദേവിക നിത്യയുടെ കയ്യിൽ ഉമ്മ വെക്കാൻ കേട്ടോ സന്തോഷം കൊണ്ട്. എന്നിട്ട് മനോഹരന്റെ അടുത്തേക്ക് ഓടി ചെല്ലണം അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട്. എന്താ മോളെ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ നിത്യക്കുട്ടി സംസാരിക്കാൻ തുടങ്ങുന്നുണ്ട്. ഏട്ടത്തി ഏട്ടത്തി എന്ന് എന്നെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ മനോഹരന് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ അത് കേൾക്കുമ്പോൾ. അങ്ങനെ ദേവിക ആരും കേൾക്കാതെയാണ് ഇക്കാര്യം പറയുന്നത്. അങ്ങനെ മനോഹരൻ പറയണ നമ്മുടെ പ്രാർത്ഥന ഈശ്വരൻ കേൾക്കുന്നുണ്ട് എന്ന് പറയട്ടോ. എന്നിട്ട് ദേവിക പറയണ എത്രയും പെട്ടെന്ന് നിത്യമോളുടെ എല്ലാ അസുഖവും മാറുമെന്ന് എനിക്കിപ്പോൾ നല്ല വിശ്വാസമുണ്ട് അച്ഛാ. അച്ഛന്റെ ഇടവും വലവും നിൽക്കാൻ രണ്ട് പെൺമക്കൾ ഉണ്ടാവും, എനിക്കതിൽ നല്ല വിശ്വാസമായിപ്പോൾ ദൈവം അതിനുള്ള വഴിയൊരുക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ മനോഹരൻ പറയണ അതിനുള്ള വഴി ദൈവം ഒരുക്കട്ടെ, അതിന്റെ മുന്നേ എനിക്കൊരു കുഴി വെട്ടണം. ആ ശരത്തിന് വേണ്ടി എനിക്കൊരു കുഴി വെട്ടണം. അല്ല, ഇനിയിപ്പോൾ ശരത്ത് പറയുന്നത് പോലെ നിത്യമോള് തന്നെ ആയിരിക്കുമോ അവന്റെ തല അടിച്ചു പൊട്ടിച്ചത്? അപ്പോൾ ദേവിക അതെനിക്ക് അറിയില്ല അച്ഛാ, ഇനിയിപ്പോൾ റിഫ്ലക്സ് ആക്ഷൻ എന്ന് പറയുന്നത് പോലെ ഇനിയിപ്പോൾ അങ്ങനെ അങ്ങനെ നിത്യമോള് പെട്ടെന്ന് പ്രതികരിച്ചോ എന്ന് അറിയില്ല, അത്രയ്ക്ക് ദ്രോഹിക്കുന്നുണ്ടല്ലോ ശരത്തൊന്നും കണ്ടിട്ട് അമ്മയ്ക്ക് മനസ്സിലാകുന്നില്ലല്ലോ, അതാണ് എൻ്റെ വിഷമം എന്ന് പറയുമ്പോൾ മനോഹരൻ പറയണ പാർവതിക്ക് മാത്രമല്ലല്ലോ എൻ്റെ അമ്മയ്ക്ക് മനസ്സിലാകുന്നില്ലല്ലോ. അപ്പോൾ ദേവിക പറയണ മുത്തശ്ശിയെ പോലെയല്ലല്ലോ, മുത്തശ്ശിക്ക് വയസ്സായില്ല, അവരെ ആർക്ക് വേണമെങ്കിലും പറഞ്ഞു പറ്റിക്കാം, പക്ഷെ അതുപോലെയല്ലല്ലോ അമ്മ. അപ്പോൾ മനോഹരൻ പറയണ അതിന് പാർവതിയുടെ ബുദ്ധിയുടെ കൂമ്പടഞ്ഞു പോയി, ഇപ്പോൾ ശരത്തും അവളുടെ അമ്മയും വിരിച്ച വലയിലല്ലേ ഇപ്പോൾ രണ്ടുപേരും. ഇതിൻ്റെയൊക്കെ അവസാനം എൻ്റെ മോള് എണീക്കുന്നതോടുകൂടി കഴിയും. അപ്പോൾ ശരത്തും അവൻ്റെ അമ്മയുടെയും കളികളെല്ലാം അവസാനിക്കും, അതുവരെ അവർ ജയിച്ചോട്ടെ എന്ന് പറഞ്ഞ് മനോഹരനും ദേവികയും അകത്തേക്ക് പോവാട്ടോ. പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് ശരത്തിന് ഇങ്ങനെ ഒരു അപകടം പറ്റി എന്നറിഞ്ഞപ്പോൾ പ്രഭാവതി ഓടിപ്പിടിച്ചോണ്ട് വരികയാണ്. എന്നിട്ട് പ്രഭാവതി ചോദിക്കുകയാണ്, നിനക്ക് ഇത്രയും നല്ലൊരു അവസരം ഇനി വീണ് കിട്ടാനുണ്ടോടാ? നീ എന്തിനാടാ കള്ള് കുടിച്ചോണ്ട് അവളുടെ റൂമിലേക്ക് പോവാൻ നിന്നത്? അതുകൊണ്ടല്ലേ ഇങ്ങനെ സംഭവിച്ചത്. നിന്നെ അവൾ അടിച്ചു എന്ന് പറഞ്ഞാൽ ഞാനത് വിശ്വസിക്കില്ല, കാരണം ഞാനിപ്പോൾ അവളെ കണ്ടോണ്ടല്ലേ വരുന്നത്. അവൾ ഒന്നും കൂടി ക്ഷീണിച്ചിട്ടേ ഉള്ളൂ, അവളുടെ കയ്യിനും അവളുടെ ശരീരത്തിനുമൊക്കെ വീണ്ടും തളർച്ച ബാധിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് അവളാണ് നിന്നെ അടിച്ചത് എന്ന് പറഞ്ഞാൽ എനിക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഒന്നല്ലെങ്കിൽ മറ്റാരെങ്കിലും ഇവിടെ ഉണ്ടായിട്ടുണ്ടാവും, അല്ലെങ്കിൽ നീ ഒന്ന് തട്ടിത്തടഞ്ഞ് വീണിട്ടുണ്ടാവും. ഇതിലേതെങ്കിലും ഒന്നാണ് സംഭവിച്ചിട്ടുള്ളത്. നീ മൂക്കറ്റം കള്ള് കുടിച്ച പിന്നെ എങ്ങനെയാണ് നിനക്ക് ബോധമുണ്ടാവുക എന്നൊക്കെ പറഞ്ഞ് പ്രഭാവതി ശരത്തിനെ കുറ്റപ്പെടുത്താൻ കേട്ടോ. അപ്പോൾ ശരത്ത് പറയണേ, എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തില്ലേ, ഇനിയും എനിക്ക് അവസരം കിട്ടുമെന്ന് പറയുമ്പോൾ ഇതുപോലുള്ള അവസരം ഇനി എവിടെ നാടാ നിനക്ക് കിട്ടാൻ പോകുന്നത്? നീ എന്തായാലും സൂക്ഷിച്ചു വേണം എല്ലാ കാര്യങ്ങളും നീക്കാൻ, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പ്രഭാവതി പറയാണ്. അപ്പോഴത്തേക്കും മനോഹരൻ അവിടേക്ക് എത്തുക കേട്ടോ. അപ്പോൾ ദേവിക ഓടി ചെന്നുകൊണ്ട് പറയുകയാണ്, ആ ശരത്തിൻ്റെ അമ്മ വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ശരത്തിന് സംഭവിച്ചത് അറിഞ്ഞുകൊണ്ട് വന്നതായിരിക്കും. എന്നിട്ട് എന്താ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ നേരെ നിത്യമോളുടെ റൂമിലേക്കാണ് പോയത്. ഞാനാകെ പേടിച്ചു. നിത്യമോള് സംസാരിക്കാൻ വേണ്ടി ശ്രമിച്ചതും കൈ ഇളക്കുന്ന കാര്യമൊക്കെ അവരറിഞ്ഞാൽ അതാകെ പ്രശ്നമാവും. അപ്പോൾ നിത്യമോളുടെ കൈയൊക്കെ അവർ പിടിച്ചു നോക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ എന്തെങ്കിലും സംശയമുണ്ടോ അവർക്ക് എന്ന് മനോഹരൻ ചോദിക്കേട്ടോ. ഇല്ല, ഇതുവരെയും ഒരു സംശയവും തോന്നിയിട്ടില്ല.
സംശയം വന്നാൽ പിന്നെ നിത്യമോളുടെ ജീവന് തന്നെ ആപത്തായിരിക്കും എന്നൊക്കെ പറയാണ്. എന്തായാലും എന്തൊക്കെയോ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടാണ് ഇപ്പോൾ ഈ വരവ് എന്ന് പറയട്ടോ. അപ്പോൾ മനോഹരൻ പറയണേ, ഇത് എന്റെ വീടാണ്, ഇവിടെ വന്ന് ഒരു അധികാരവും ആരും കാണിക്കില്ല, അതിനൊക്കെ തടയിടാൻ ഈ മനോഹരൻ അറിയാമെന്നും പറഞ്ഞ് ദേവികയും മനോഹരനും അകത്തേക്ക് കയറി പോവാട്ടോ. പിന്നീട് സിദ്ധുവും പ്രേമയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ സിദ്ധുവിനെ ദേഷ്യം പിടിപ്പിച്ചുകൊണ്ട് പ്രേമ ഓരോന്ന് പറയുമ്പോൾ സിദ്ധുവും ദേഷ്യം പിടിച്ച് തിരിച്ച് പ്രേമയോട് പറയാണ്, ദേവിക സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ ആരുടെയും അനുവാദം ചോദിക്കാതെ തന്നെ ദേവികയുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടുമെന്ന് ഒരു വെല്ലുവിളിയോട് കൂടിയിട്ടാണ് കേട്ടോ സേതു പ്രേമയോട് പറയുന്നത്. അപ്പോൾ അത് നടക്കാൻ പോകുന്നില്ല എന്ന് പറയുമ്പോൾ രംഗം പറയുന്നുണ്ട്, അങ്ങനെ സിദ്ധു അളിയനോട് വാശി പിടിക്കാനൊന്നും നിൽക്കണ്ട, എങ്ങാനും ദേവിക സമ്മതിച്ചാൽ ഉറപ്പായും സിദ്ധുവിന്റെയും ദേവികയുടെയും വിവാഹം നടന്നിരിക്കും എന്ന് രംഗനും പ്രേമയോട് പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് പ്രേമയ്ക്ക് ഇങ്ങനെ അരിശം അരിച്ചു കയറുകയാണ്. പിന്നീട് ദേവികയോട് പ്രഭാവതി സംസാരിക്കുകയാണ്, സിദ്ധുവിന്റെ ഹൃദയം കൂടി ഇല്ലാതായാൽ എന്റെ ലക്ഷ്യം പൂർത്തിയായി. സിദ്ധുവിന്റെ ശരീരത്തിലുള്ളത് നിന്റെ കഴുത്തിൽ താലി കെട്ടിയ സുധിയുടെ ഹൃദയമാണ്. അപ്പോൾ അതുകൂടി ഇല്ലാതായാൽ എന്റെ മുഖത്ത് പിന്നെ പുഞ്ചിരി തന്നെ ആയിരിക്കും. അതുകൂടിയാണ് ഇനി എന്റെ ലക്ഷ്യം എന്നൊക്കെയാണ് കേട്ടോ ദേവികയോട് പറയുന്നത്. അപ്പോൾ സിദ്ധുവിനെ കൂടി ഇല്ലാതാക്കും എന്നുള്ള പ്രഭാവതിയുടെ ഭീഷണി കേൾക്കുമ്പോൾ ദേവികയ്ക്ക് ചെറിയൊരു പേടി വരുന്നുണ്ട്. അങ്ങനെ ദേവികയും പ്രഭാവതിയെ തിരിച്ചു വിളിക്കാണ്, നിങ്ങൾക്ക് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല, അമ്മയുടെയും മോന്റെയും കള്ളത്തരം എത്രയും പെട്ടെന്ന് പുറത്താവുക തന്നെ ചെയ്യും. അതോടുകൂടി അമ്മയുടെയും മോന്റെയും വെല്ലുവിളികളും ഈ അഭ്യാസങ്ങളും ഒക്കെ നിൽക്കുന്നതായിരിക്കും എന്ന് ദേവികയും തിരിച്ച് പ്രഭാവതിയോട് മറുപടി പറയണം.